ഓൺലൈനിലില്ല എന്നാണ് തോന്നുന്നത്.
അല്ല, ഓൺലൈനല്ലല്ലോ, യൂട്യൂബ് അല്ലേ?
യൂട്യൂബിൽ ഓൺലൈൻ. ഹായ്.
ഹലോ, എല്ലാവരും
ആരുമില്ലടേ.
തമിഴൊക്കെ വരും. തമിഴ് ആരും തമിഴായിരിക്കും. ആരും ആരും
ആരുമില്ല.
എല്ലാരും അടിച്ചു വരുമോ?
എല്ലാവരും അടിച്ചു കയറി വരുമോ?
എനിക്ക് ബാലയാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് live വരാൻ. അത് കാരണം ഞങ്ങൾ live വന്നാണ്. മാത്രമുള്ള ലൈവില് അതെന്തായി പോയി?
ബ്ലാക്ക്.
ആ, അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ആയി ലെവനാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ അതൊക്കെ മാറി ഇപ്പോൾ വന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പെണ്ണ.
ഞാൻ അറിയാതെ ആരും നെഹി ഹേ. എല്ലാരും വരും.
എല്ലാവരും അടിച്ചു കയറി വരും.
ആരുമില്ല. നമുക്ക് അങ്ങോട്ട് മെസ്സേജ്.
ആ,
ഹലോ, ആരും മെസ്സേജ് അയക്കുമെന്ന് നോക്കിയിരിക്കുന്നു. ഒരു ഹായ് എങ്കിലും അയച്ചു.
ഹായ്. അത് പോയത് തന്നെ
ഹായ്. ഇതെന്ത് കഷ്ടാണ് ഇത്. മറ്റേതുപോലെ,
നമ്മളെ കണ്ടതേ ഓടിനു.
ഇത് മറ്റേതുപോലെ അമ്മ അങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ട് അവസാനം കൂടുതൽ പേരുണ്ടാവും. അവസാനം വെക്കുമ്പോ എല്ലാരും പോകും. അതുപോലെ ഇപ്പൊ നമ്മളാരായി? ശശി. അത് എടുക്കണില്ല.
ഞാൻ ഡ്രസ്സിലാക്കണ്ട ഉണ്ണി, പറഞ്ഞു മനസ്സിലാക്ക്. പോയില്ല.
ആണോ?
ആരുമില്ലടേ.
ഒരു ലൈക്ക് എങ്കിലും അടിച്ചിട്ട് പോ. അടുത്ത ലെവലിലോട്ട് പോകാം. ലെവല് വേറെ ലെവൽ ഉണ്ടാവുമല്ലോ.
എന്താ അടുത്ത live?
ആ ലെവലല്ല, നമ്മുടെ ലെവല് വേറെ. ഹായ് ഹായ്, പോലെ.
ഹലോ, ഇതെന്താ?
Hello, your boy devil gaming. Hello, hi.
hello, Hi.
എനിക്ക് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലൈവിൽ വരാൻ. അത് കാരണം ഞങ്ങൾ ലൈവിൽ വന്നാണേ
എത്ര ആൾക്കാരോ, ഇത്ര പെട്ടെന്ന്.
കേട്ടോ. അപ്പൊ സായി ഫാഷൻ്റെ ഇതിൽ വീഡിയോ ആണ്. അപ്പൊ അതിൽ നിറയെ ടോപ്പുകളുടെ കളക്ഷൻ ഉണ്ട്, കുർത്തികളുണ്ട്, സെറ്റ് മുണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ആരെങ്കിലും വേണമെങ്കിൽ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യണേ ഓണത്തിന്. Hi, hello boy devil game, hi.
ഞാൻ ഒരു hi മോള്, ഹായ്.
Hi മോളൂസൻ, ഹായ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലൈവിൽ വരാൻ. ഇവള് മാത്രം ഒരു പ്രാവശ്യം ലൈവിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് ലൈൻ കിട്ടിട്ടോ. അപ്പൊ അതൊക്കെ മാറി ഇപ്പൊ വന്നാണ്. അപ്പൊ ഞാനും ഒപ്പം ഇരുന്നു എന്നേ ഉള്ളൂ കേട്ടോ.
അപ്പൊ നിങ്ങൾ എന്റെ കോലം
ഹായ് സുന്ദരി കുട്ടി, thank you.
അതിനാ എന്താ
പാലക്കാടാണല്ലേ? ഞാൻ പാലക്കാട് ITIയിലൊക്കെ പഠിച്ചതാണ്.
ഞാൻ
ഞാൻ ആദ്യമായി.
ഗെയിം ബ്ലോഗർ പോയോ?
Hi.
അതാ മൂന്ന് പേര്,
I can suggest some best content to help others. Can I suggest some best content to help others?
മൂന്ന് പേര്.
Okay.
ഞാൻ മാറ്റിയോ? ഗെയിം ബ്ലോഗർ പോയോ?
പല്ലാരാ കൊണ്ടുപോയത്?
മൂന്ന്. ഇതെന്നെ കമന്റ്സ് തന്നെ. ഞാൻ എപ്പോ ലൈവില് കയറുകയാണെങ്കിലും.
അവളുടെ പല്ലാരാ കൊണ്ടുപോയി ചോദിച്ചാ പല്ലിങ്ങനെ പറഞ്ഞു പോയി. ഇതന്നെ. പാലക്കാട് എവിടെയാണ്? യെസ്, പാലക്കാടാണ് കേട്ടോ. എന്താ പേരെന്താണ്? നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനലിൽ കുറെ കുട്ടികളുടെ വീഡിയോസ് നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കാണണം കേട്ടോ. ആ പട്ടാമ്പി, ഓക്കെ ഓക്കെ.
അയ്യോ, ഭാഗ്യ ഹിന്ദിക്കാരൻ വിചാരിച്ചു.
ആ ഓക്കെ ഓക്കെ. സജീർ. സ്ഥലം മായന്നൂരാണ്,
തൃശ്ശൂർ വീടൊക്കെ അങ്ങോട്ട് വന്നാണ്.
തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ മായന്നൂര്. പട്ടാമ്പിക്കാർക്കൊക്കെ അറിയൂലോ. നമ്മുടെ കയ്യിൽ സായി ഫാഷൻ്റെ ഒരു ഓൺലൈൻ സ്റ്റോറാണ് കേട്ടോ.
ഞാൻ പറയാം.
അതിൽ കുർത്തകളുണ്ട്, സെറ്റ് മുണ്ടുകളൊക്കെ ഉണ്ട്, പിന്നെ churidar മെറ്റീരിയൽസ് ഉണ്ട്. വേണമെങ്കിൽ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്യണം കേട്ടോ.
ഒരൊറ്റ ആളോ?
എട്ടാളുണ്ടായിരുന്ന ആൾക്ക് എല്ലാവരും പോയി.
ഒരാൾ വന്നു പോയി. അല്ല, നമ്മൾ ഏതിലാ നേരത്തെ പോയി? ആ, ഇൻസ്റ്റയിൽ പോയപ്പോ ഞാൻ
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്താ?
ഉണ്ണി വായിക്കേ
പറ അമ്മ, പറ.
വായിക്ക്. ഞാൻ തന്നെ വർഷത്തിൽ ഒരു തവണ മാത്രമേ ഡ്രസ്സൊക്കെ എടുക്കുള്ളൂ. ആയിക്കോട്ടെ. ആളുകളൊക്കെ അവൾക്ക് നമ്മൾ ലൈവ് വരുമ്പോ തന്നെ അവൾക്ക് കുറെ ആൾക്കാർ വേണം, അതാണ്. നമ്മുടെ പേരെന്താ പറഞ്ഞൊടുക്ക്, പേരെന്താ പറഞ്ഞൊടുക്ക്.
രണ്ടാൾ വന്നു. രണ്ട് നിങ്ങൾ ചായ കുടിച്ച് കുടിച്ച് രണ്ടാൾക്കാർ വന്നു.
ആ ചായ കുടിച്ചു.
രണ്ടാമത്തെ ആള് ഏതാണ്? എത്ര ലൈക്ക് ആരും ചെയ്തിട്ടില്ല.
ലൈക്ക് ആരും ചെയ്തു, ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ.
ഒറ്റ നിങ്ങളതേ പേര്.
പേരൊക്കെ എന്താണ്? ഉണ്ണിയുടെ പേര് പറഞ്ഞു കൊടുക്ക്.
എന്റെ പേര് സായി നന്ദന.
നമ്മുടെ പേരെന്താ പറഞ്ഞു കൊടുക്ക്.
ആ ശരി. എന്റെ അനിയന്റെ പേര് സായി. എന്റെ അച്ഛന്റെ പേര് ശശി. അയ്യോ, ഇതെന്ത് വലിയ സാധനം.
ഉണ്ണി വായിച്ചു നോക്ക്, വായിച്ചു നോക്ക്, എന്താ വായിച്ചു? അവൾക്ക് നാണക്കേടായി. നല്ലൊരു മോനുണ്ട് കേട്ടോ. കിച്ചനൊക്കെ
എടോ.
ഇതെന്തത്? ഇങ്ങട് വാ.
ചെങ്ങായി.
വർക്ക് എന്തെങ്കിലും ഉണ്ടോ? ഹസ്ബൻഡിന് വർക്ക് ഉണ്ട്. ഹായ് മുന്നസേൻ.
അവൻ പോയി, അവൻ പോയി, അവൻ പോയി. ഒരു രണ്ടാൾക്കാരുണ്ടല്ലോ, അതിലാരും അവിടെ അല്ലേ? ആ ഗെയിം ബ്ലോഗർ അവിടെ പോയോ? ആള്
ആള് പോയോ?
ഓള്
ഒരു ലൈക്ക് അടിക്കണേ. ലൈക്ക്
ഞാൻ തന്നെ.
അടിക്കുന്നത്
എന്താ ഒരു കാര്യം?
അവർക്ക് ആരും എന്താ വരാത്തത്
ഏ? ഞാനെന്താ പറഞ്ഞു?
അല്ലേ? എന്താ വെച്ചാൽ ആ ഗെയിം ബ്ലോഗർ, ആ അത് ഗെയിമൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഗെയിം ബ്ലോഗർ എവിടെ എന്നൊക്കെ ചോദിക്കുന്നത്. ആരാ ഉണ്ടായിരുന്നത് പിന്നെ? ബോയ് ഡെവിൾ ഗെയിമിംഗ് ആണ്. ആള് പോയി, അത് കേട്ട ഉടനെ പോയി തോന്നുന്നു.
പോയോ? അയ്യോ, എന്താണ്?
ലൈവ് ഒന്നുമില്ല, ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നത്.
ഒരു തവണ ലൈവ് വന്നിട്ടാണ് ഈ ബ്ലോക്ക് വന്നിട്ടാണ് ഇപ്പൊ കയറി ലൈവ് വീണ്ടും.
ആദ്യത്തെ ലൈവാണ്, ഫസ്റ്റ് ലൈവ്. നമുക്കറിയില്ല ഇതിനെ കുറിച്ച്.
ഞാൻ
പോയി ഞാൻ നോക്കാം.
ഞാൻ ബാലവീറാണ്.
ശരി, ബൈ. ഇപ്പൊ രണ്ടാണ്.
പോയോ? ഇതെന്താ ലൈവില് രണ്ടാൾക്കാർ തന്നെ ഉള്ളു? ഇതിൽ അങ്ങനെ ലൈവ് ഉള്ളത്
ഓക്കെ, നമുക്കറിയില്ല ഇതിനെ കുറിച്ച്. ഫസ്റ്റ് ടൈമാണ് ലൈവ്.
മാസം നമുക്ക്
ഒരു പ്രാവശ്യം ഉണ്ണി ചെയ്തായിരുന്നു അല്ലേ ഉണ്ണ? അപ്പോൾ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് ലൈൻ വന്നു. അപ്പോൾ നമുക്ക് ലൈവേ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ലൈവ് ചെയ്യുന്നത്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ട് ലൈവ് ചെയ്യിക്കാൻ പാടില്ല.
എനിക്ക്
എനിക്ക് 18 ആയിട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ശരി, ബൈ.
ബൈ. നമ്മൾ കുറേ മണിക്കൂർ കണക്കിന് ഇരുന്ന് കഴിഞ്ഞാലേ എന്താ പറയുക, ആൾക്കാർ വരും.
അമ്മ രാത്രി പോവാ. രാത്രി എന്താ വെച്ചാ?
രാത്രി പോകും, രാത്രി പോകും. നമുക്ക് സമയം കിട്ടുമ്പോഴല്ലേ.
ഗൈസ്, നാളെ പറ്റുകയാണെങ്കിൽ വരാട്ടോ. ബൈ.
ബൈ. ഫസ്റ്റ് ലൈവാണ് ലൈവ്. ആ ലൈവില് കുട്ടികളെ പറ്റില്ല, കുട്ടികളെ തന്നെ പറ്റില്ല, വലിയ ആൾക്കാരും വേണം. ഞാനൊരു പ്രാവശ്യം ഇവള് തന്നെയാണ് ചെയ്തത് ലൈവ്. ഞാൻ അങ്ങനെ ലൈവിലൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് ലൈൻ വന്നു, പിന്നെ നിർത്തി. അത് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ചായിട്ടുള്ളത് സ്ട്രൈക്ക് ലൈൻ മാറിയിട്ട്, സ്ട്രൈക്ക് മാറിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോഴാണ് ഞാൻ കൂടെ ഇരുന്ന് ചെയ്യാ വിചാരിച്ചത്. നമുക്ക് വാച്ച് അവർ കുറച്ച് കംപ്ലീറ്റ് ചെയ്യാണ്ട്
കുറച്ചല്ല, കുറച്ചധികം.
കുറച്ചധികം
അങ്ങനെ ചെയ്താൽ
ആ ബാനാകും.
ബൈ എന്നാ.
ബൈ.
രണ്ടാൾക്കാരുള്ളൂ.
കൊറേ നേരം ഇരുന്നാലാണ് ആൾക്കാർ വരുള്ളൂ.
ആ വരുള്ളൂ.
ഇപ്പൊ സമയമില്ലല്ലോ നമുക്ക്.
എന്താ രാവിലെ രാവിലെ നമുക്ക് എന്താ ചീത്ത അല്ല, രാത്രി ചീത്ത പറയുക, പഠിപ്പിക്കുക, അത്രയല്ലേ ഉള്ളൂ നമുക്ക് പണി.
പണി. രാത്രി പഠിക്കണം.
പഠിക്കണോ? അയ്യോ, ഹോംവർക്കുണ്ട്, ഉണ്ടാണ്. ബൈ.
ബൈ.
നിൽക്കുന്നു രണ്ട്. എന്താ പോണം? എന്താ കണ്ടു? Bye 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 bye. എന്താ
ബൈ.
എഴുതാൻ വന്നു. ഓക്കെ, ശരി.
അവ ആദ്യമായിട്ടാണ്.
Bye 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 Tata bye. ഇതെന്താണ്?
വായിച്ചു നോക്ക്.
എന്താണ്? ആരും ആരും. Bye bye bye.
Bye bye.
അമ്മ ചേച്ചിന്റെ പേരെന്താ? ഏ? ഈ ചേച്ചിന്റെ പേര് എസ് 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 പിന്നെ S P Priya. Okay, bye.